അത് നമ്മുടെ കുഞ്ഞുമോന്റെ ആങ്ങളെയും ചെങ്ങായിയുടെ വരുന്നത്.
അതന്നെ.
ദുബായിൽ നിന്ന് വരുന്ന വരവാണ്. കയ്യിൽ കോളുണ്ടാ തോന്നണത്.
വലൈക്കും അസ്സലാം. ആ, നിങ്ങൾ കേറി ഇരിക്ക്. അല്ല, നിങ്ങൾ ഇങ്ങോട്ട് ഇരിക്ക്.
നിങ്ങളി.
അല്ല, ഇജ്ജിപ്പോ എന്തേ വന്നത്?
ഞാൻ ഇന്നലെ വൈകുന്നേരം എത്തി.
എന്റെ കണ്ണിനിപ്പോ എന്ത് പറ്റി? കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ള ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ടാ?
നല്ല വലിയ വലിയ ചൂടല്ലേ ഇപ്പൊ പുറത്തൊക്കെ. ഞാൻ ഈ വെയിലിന്റെ ഇത് അടിച്ചാക്കാൻ വേണ്ടിട്ടേ ഒന്ന് വെച്ചതാ.
അല്ല, ഇതിപ്പോ ആരാ?
നമ്മളെ തെക്കേലെ കുഞ്ഞിപ്പോക്കാക്കല്ലേ?
ആ ആ ആ ആ ഇവനോ?
അതിന്റെ പേരക്കുട്ടിയാണിപ്പത്. ആ.
അള്ളാ, ഞാൻ എന്ന് കാലം കണ്ടതാ അവനൊക്കെ.
വലിപ്പാ, ഇതിലേ നിങ്ങൾക്ക് സിംഗപ്പൂര് വിറ്റും പിന്നെ മീസക്കാരൻ തൈരും അങ്ങനത്തെ കുറച്ച് നാടൻ സാധനങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. ഇത് നിങ്ങൾക്ക് ഉള്ളതാ, നിങ്ങൾ എടുത്തോളി.
വല്യപ്പാ, ഇതൊക്കെ നല്ല സാധനങ്ങളുണ്ടല്ലോ. നിങ്ങൾക്കല്ല കോളടിച്ചല്ലോ. ആ ആ ആ.
എന്നാ പിന്നെ ഇതാണ്ട് ഔത്തേക്ക് വെച്ചും ചെയ്താളാ.
ആ.
ഞാനൊന്ന് ഔത്ത് പോയിട്ട് വരാം. ആ പുറത്തേക്ക് ഒന്നും ഇപ്പൊ ഇറങ്ങില്ല.
ബഷീറേ, നമുക്ക് കോയിന്റെ കോഴി ആട്ടി പിടിച്ചാൽ തോന്നുന്നു. അതിപ്പോ മിക്കവാറും നാടൻ കോഴിയും പത്തിരിക്കാ.
ഉണ്ടാവും. കാരണം എന്താ അറിയോ, ഞാൻ ഗൾഫിൽ നിന്നൊക്കെ വന്നതല്ലേ, തീരെ കണ്ട. അപ്പൊ ഇനിയിപ്പോ മോശമല്ല, ഇനി എന്തായാലും ഉണ്ടാക്കും ഉണ്ടാവും. അത് വെയിറ്റ് നോക്കാം നമുക്ക്.
ആ വലിപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇത് കായൊന്ന് ടൈറ്റ് ആയി കണ്ടു പോവാൻ നിൽക്കാൻ പാടില്ല.
പിന്നെ ഞങ്ങൾ പോകാൻ നോക്കിട്ട് കോയിനൊന്നും പിന്നെ ആക്കണ്ട നേരല്ലേ എനിക്ക്. കോയിന്റെ ഒച്ച കേൾക്കൂല. ഇനിയിപ്പോ നേരെ ഞങ്ങൾ പോട്ടെ ഞങ്ങളതാ.
അതിലിപ്പോ ആര് കോഴി നടക്കണ്? അത് ഇന്നലെ മോന്തി ആവുമ്പളേ ആ ഒരു കോഴി കേറ്റി ചാടീനെ. അതിനെ കുട്ടികൾ കൊട്ട ഇട്ടുകാണ്ട് എടുക്കുക, അതാണ് ആ ഒച്ചപ്പാട്. ഞാനൊന്ന് പോയി നോക്കിയതാ. അല്ല, ഇപ്പൊ നിങ്ങക്ക് ഇറങ്ങാനായില്ലേ? മരുവാൻ കൊടുക്കാനായിക്കണ്. നിസ്കരിച്ചാ അങ്ങോട്ട് എത്താലോ നിങ്ങക്ക്, അല്ലേ?
ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ഇറങ്ങാ.
എന്നാ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ.
10-200 റിയാലിന്റെ സാധനങ്ങൾ കൊണ്ടേ കൊടുത്തിട്ടേ പച്ച വെള്ളം തന്നില്ല, പെറുക്കി തന്ത.